തിരുവനന്തപുരം കമലേശ്വരത്ത് വീട്ടിൽ കഞ്ചാവ് നട്ടുവളർത്തിയ അക്കൗണ്ട് അക്കൗണ്ട്സ് ജനറൽ ഓഫീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. എ ജി ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ജതിനാണ് പിടിയിലായത്. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ടെറസിൽ നട്ടുവളർത്തിയ കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തത്.
കമലേശ്വരത്തെ ഈ വീട്ടിൽ നിന്നാണ് എക്സൈസ് സി ഐ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള സംഘം കഞ്ചാവ് കൃഷി കണ്ടെത്തിയത്. പതിനൊന്ന് മാസം മുമ്പാണ് ജിതിനും സുഹൃത്തുക്കളും ഈ വീട്ടിൽ താമസം തുടങ്ങിയത്. എക്സൈസ് ലഹരി വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. നാലു മാസം വളർച്ചയെത്തിയ അഞ്ച് കഞ്ചാവ് ചെടികളാണ് ടെറസിൽ നിന്ന് സംഘം പിടികൂടിയത്.
നിലവിൽ അഞ്ച് കഞ്ചാവ് ചെടികളാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് സീസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കഞ്ചാവിൻ്റെ വിത്തുകളുമുണ്ട്.
കഞ്ചാവ് ചെടികൾക്ക് കൃത്യമായ പരിചരണം ജിതിൻ നൽകിയിരുന്നുവെന്നാണ് എക്സൈസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിനുവേണ്ടി ഉപയോഗിച്ച മണ്ണും പ്രത്യേക തരത്തിലുള്ള ഉപകരണങ്ങളും എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് ചെടികൾക്കൊപ്പം രണ്ട് പാക്കറ്റ് കഞ്ചാവ് വിത്തുകളും ജിതിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. യുവാക്കളെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത് ഇതാണ്.
ഇവരെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ഒരു ബന്ധവുമില്ല. ഇവർ രാവിലെ പോകും, വൈകുന്നേരം വരും. പിന്നെ അതിന് ഇവർ താമസിക്കാൻ വന്നിട്ട് രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഓട്ടോറിക്ഷയിൽ വേറെ ലേഡീസിനെ കൊണ്ടുവരുന്നു. അപ്പോൾ ഞങ്ങൾ റെസിഡൻസിൻ്റെ ആൾക്കാരാണ് ഈ നിൽക്കുന്നതല്ല. അപ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ട് ഹൗസ് ഓണറെ അറിയിച്ച്.
നാട്ടുകാരുടെയും പോലീസിന്റെയും എക്സൈസിന്റെയും കണ്ണുവെട്ടിച്ച് നാലു മാസത്തോളമാണ് കഞ്ചാവ് കൃഷി ജിതിൻ നടത്തിയത്. ഇതിൽ സുഹൃത്തുക്കളുടെ പങ്കാണ് ഇപ്പോൾ എക്സൈസ് അന്വേഷിച്ചു വരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചങ്ങലിനൊപ്പം reporter Rashan Diego, in reporter, Thiruvananthapuram.